മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ഈസ്റ്റർ ദിനമാണ്. ക്രിസ്തീയ മതവിശ്വാസികളെ സംബന്ധിച്ച് പുണ്യമായിട്ടുള്ള ആഘോഷമായിട്ടുള്ള ഒരു ദിനം തന്നെയാണ് ഇന്ന്. ഈ ഒരു ദിനത്തിൽ നമ്മുടെ കേന്ദ്രമന്ത്രി തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് വിവിധ പള്ളികളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് അതിലൊക്കെ ഒരുപാട് ആളുകൾ തെറിവിളികളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിദ്വേഷം മാത്രമാണോ, രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പ് മാത്രമാണോ, അതല്ല പച്ച വർഗീയതയാണോ എന്നുള്ളത് സകല ആളുകളും ചിന്തിക്കുക. അത്തരം ആളുകൾ വിളിച്ചു പറയുന്ന കുറച്ച് കമന്റുകളും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്കേതായാലും ആദ്യം തന്നെ സുരേഷ് ഗോപി എങ്ങനെയാണ് തൃശ്ശൂർ ബിഷപ്പ് ഹൗസ് ഒക്കെ സ്വീകരിച്ചത് എന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകൾ. ഈസ്റ്ററിന്റെ സന്ദേശം തന്നെ സമാധാനത്തിൻ്റെതാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യമായി പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ഞങ്ങളുടെ കുർബാനയിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. സമാധാനം എന്ന അതിലെ ആരാധനാക്രമത്തിലെ വാക്കിന് തന്നെ അർത്ഥം തന്നെ ഈശോ എന്നാണ്. പിന്നെ പ്രത്യേകിച്ച് 2025 ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ് പ്രത്യാശയുടെ തീർത്ഥാടകരാകാനുള്ള ജൂബിലി വർഷമാണ്. അതുകൊണ്ട് ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്, സമാധാനത്തിൻ്റെ തിരുനാളാണ്, പുതുജീവന്റെ തിരുനാളാണ്, പ്രകാശത്തിന്റെ തിരുനാളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അത് തിരുനാളുകളുടെ തിരുനാളാണ്. ഈ അവസരത്തിൽ സുരേഷ് ഗോപി ഈ ഭവനത്തിൽ വരാനും ഈസ്റ്റർ ആശംസകൾ നൽകാനും വന്നതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുകയാണ്. ഞാൻ ഡൽഹിയിലെ എല്ലാവർക്കും ഒരു മെസ്സേജ് കൊടുക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, പ്രത്യാശയുടെ, പ്രകാശത്തിൻ്റെ, ജീവന്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. സുരേഷ് ഗോപിക്ക് welcome. എല്ലാ ആശംസകളും സമാധാനം.
നിങ്ങൾ കേട്ടില്ലേ, വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് തൃശ്ശൂർ ബിഷപ്പ് ഹൗസ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം പോയിട്ടുള്ള പള്ളികളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്വീകരണങ്ങളാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സന്ദർശനം കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട മതനേതാക്കന്മാർക്കും ക്രിസ്തീയ വിശ്വാസികളും വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരുപാട് ആളുകൾ പച്ചത്തെറികളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. എന്തിനോടുള്ള വിഷയമാണ് ഇവർക്കൊക്കെ? ഈ ആരാധനകളിൽ പങ്കെടുക്കുന്നതാണോ പ്രശ്നം, അതല്ലെങ്കിൽ സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണോ ഇവർക്ക്? ഞാൻ കുറച്ച് കമന്റുകളൊന്ന് വായിച്ചു കേൾപ്പിക്കാം, എത്തരത്തിലുള്ള കമന്റുകളാണ് ഇദ്ദേഹത്തിനെതിരെ വരുന്നത് എന്ന്. ഞാൻ ഉദാഹരണം മാത്രമേ മുന്നോട്ട് വെക്കുന്നുള്ളൂ. ഒരുപാട് ഇത്തരത്തിലുള്ള കമന്റുകളുണ്ട്. നമ്മൾ മുന്നോട്ട് വെക്കുന്നത് മനോരമയിൽ തൃശൂർ ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം പങ്കെടുത്തതിന്റെ, അദ്ദേഹം ഈശ്വരാശംസകളുമായി എത്തിയതിന്റെ വാർത്തകളിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റുകൾ മാത്രം. ആദ്യത്തെ കമന്റാണ് കള്ള പന്നി. ആരെയാ വിളിക്കുന്നത്? കേന്ദ്ര മന്ത്രിയെ, നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ക്രിസ്തീയ മതവിശ്വാസത്തിലെ ഒരു പുണ്യദിനത്തിൽ പള്ളിയിൽ സന്ദർശിച്ചതിനാണ് ഇത്തരത്തിൽ തെറി വിളിക്കുന്നത്. അടുത്ത കമന്റാണ് മുന്ന സംഗി. അടുത്ത കമന്റാണ്, ജനങ്ങൾക്കൊരു ഉപകാരവുമില്ലാതെ ചെവിയിൽ ചെമ്പരത്തിപ്പൂവും വെച്ച് ക്ഷേത്രങ്ങളും പള്ളികളും കയറി ഇറങ്ങുന്ന നല്ല സുഖമില്ലാത്ത ഒരു ജന്മം. എന്ത് ഒരു മതവിശ്വാസികൾ അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. എന്നാൽ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഇവരെ പോലെയുള്ള ജിഹാദികള് വലിയ അസ്വസ്ഥതയിലാണ്. ഇത്തരം ആളുകളാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. അടുത്ത കമന്റാണ്, ഈ മൈ കുത്തു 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 കുത്ത് പിന്നെ പള്ളിയിൽ തന്നെ കിടന്നു ഉറങ്ങിയാൽ പോരെ. പള്ളികളിൽ സന്ദർശനം നടത്തുന്നതാണ് ഇവരൊക്കെ വലിയ പ്രശ്നം. ഈസ്റ്റർ ദിനത്തിൽ പള്ളിയിൽ ഒന്ന് സന്ദർശിച്ചതിന് അല്ലെങ്കിൽ ക്രിസ്തീയ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഇവരൊക്കെ എന്തിനാണ് കുരുപൊട്ടുന്നത്? അടുത്ത കമന്റാണ്, മതം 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 അല്ലാതെ ഈ ചെറ്റക്ക് വേറെ ഒന്നും അറിയില്ലേ? നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മതമുള്ളവനും മതമില്ലാത്തവനും ഒരുപോലെ പോകുന്നൊരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്. അവരുടെ ആരാധനകളിൽ അവരുടെ വിശ്വാസങ്ങളിലൊക്കെ എല്ലാ രീതിയിലുള്ള ബഹുമാനവും മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണകൂടങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ സുരേഷ് ഗോപി ഇത്തരത്തില് ഒരു സന്ദർശനം നടത്തുമ്പോൾ വലിയ രീതിയിലാണ് തെറിവിളികൾ നടത്തുന്നത്. ഇവനൊക്കെ എജ്ജാതി ജിഹാദിയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മതമില്ലാത്തവനാണെങ്കിൽ സകലരും മനസ്സിലാക്കണം, മതമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് മറ്റൊരാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത ഈ ഒരു വിഷയത്തിൽ മതമില്ലാത്ത ഒരു വ്യക്തിയും അസ്വസ്ഥനാവേണ്ട യാതൊരു വിഷയവുമില്ല. ഇനി അടുത്ത കമന്റാണ്, കുറുക്കൻ കോഴിയെ വിരുന്നിന് വിളിക്കുന്നത് പോലെ ബിഷപ്പ് ഹൗസിൽ സന്ദർശിച്ചതിന് ഓരോ ആളുകൾ ഇടുന്ന കമന്റാ. കേരളത്തിന്റെ മഹാനടന് സ്വാഗതം. ഇത് മറ്റ് നേതാക്കന്മാരൊന്നും പോയാൽ ഒരു പ്രശ്നവുമില്ല, സുരേഷ് ഗോപി പോയാലാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നം. അടുത്ത കമന്റാണ്, ഈ പുണനെ ഇനിയും നിങ്ങൾ വിശ്വസിക്കരുത്. ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റുകളുണ്ട്. ഞാൻ ഇതൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു കാരണം മറ്റൊന്നുമല്ല, ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ള ഒരു പുണ്യദിനത്തില് അവരുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങളില് അവരുമായി ബന്ധപ്പെട്ട മതനേതാക്കന്മാരെ നമ്മുടെ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്നതിന് ഇവരൊക്കെ എന്തിനാണ് ഇത്തരം കുരുപൊട്ടുന്നത്? നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് ഇത്തരം ആളുകളാണ്. സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം, ഇത്തരം ആളുകൾ മുസ്ലിങ്ങൾക്കും അപകടമാണ്. സുരേഷ് ഗോപി ഒരു ക്രിസ്തീയ മതവിശ്വാസികളുടെ അടുത്ത് മാത്രം പോകുന്ന ആളല്ല. അദ്ദേഹം എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങളിൽ പോവാറുണ്ട്.
എല്ലാവിധ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ ഈദ് ആഘോഷത്തിന് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിനും ഇതേ തരത്തിലുള്ള ജിഹാദികൾ വന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട്. തോന്നിയത് സാധാരണ മുസ്ലിങ്ങൾക്കും അപകടവര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈദ് ആശംസ അറിയിച്ചതിന് സുരേഷ് ഗോപിക്കെതിരെയുള്ള തെറിയുണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ ഉദാഹരണത്തിന് രണ്ട് തെറികൾ ഞാൻ മുന്നോട്ട് വെക്കാം. ഏത് ഈദ് ആഘോഷം, അതിന് ആശംസ സുരേഷ് ഗോപി പറഞ്ഞതിനാ, പോടാ നാറി നിന്റെ ഈദ് മുബാറക്ക് ആർക്ക് വേണം. അടുത്ത കമന്റാ, വർഗീയവാദിയുടെ ആശംസകൾ വേണ്ട. ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ വർഗീയവാദികൾ? ഇവരൊക്കെ അല്ലേ? ഈദ് മുബാറക്ക് പറഞ്ഞാൽ പോലും ഇത്തരം ആളുകൾ രംഗത്ത് വരിക. ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ സുരേഷ് ഗോപി ഈ കഴിഞ്ഞ നോമ്പിന് തൃശ്ശൂരിലെ ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്ക് പങ്കെടുത്ത സമയത്ത് നമ്മൾ കണ്ട് പച്ച തെറിവിളികളാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ തന്നെ. അപ്പൊ സാധാരണ മുസ്ലിങ്ങള്, കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാം, സകല മതത്തിൽപ്പെട്ട ആളുകൾക്കും ഈ ജിഹാദികള്, ഇത്തരത്തിലുള്ള ജിഹാദികള് അപകടകരമാണ്, നമ്മുടെ രാജ്യത്തിന് തന്നെ അപകടകരമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സുരേഷ് ഗോപി മാത്രമാണോ നമ്മുടെ കേരളത്തിലുള്ള ഒരു MP എന്ന് പറയുന്നത്? കേന്ദ്രമന്ത്രി എന്നുള്ളത് നമുക്ക് മാറ്റിവെക്കാം. ബാക്കിയുമില്ലേ 19 MP-മാര്, അവർക്കും ഇതുപോലെ സന്ദർശിച്ചുകൂടെ? നമ്മൾ സാധാരണക്കാർ അവരെയും സ്വീകരിക്കും, അവർക്ക് വേണ്ടിയും കൈയടിക്കും, അവരും ചെയ്യട്ടെ. അതേസമയം ഏതെങ്കിലും ഒരു നേതാവ് പങ്കെടുക്കുമ്പോൾ മിണ്ടാതിരിക്കുകയും സുരേഷ് ഗോപി പങ്കെടുക്കുമ്പോൾ തോന്നിയത് വിളിച്ചു പറയുകയും ചെയ്യുന്നത് അത് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? നമ്മുടെ കേരളത്തിൽ ജിഹാദിസം വലിയ രീതിയിൽ വളരുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൽ ഇവരെന്തിനാണ് അസ്വസ്ഥരാവുന്നത്? സാധാരണ മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാം, മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഇത്തരം ജിഹാദികൾ അപകടകാരികളായിട്ട് ആദ്യം മാറുക. ഇത്തരം ആളുകൾ കാരണമാണ് മതത്തോട് തന്നെ ഒരുപാട് ആളുകൾക്ക് വലിയ രീതിയിലുള്ള വിയോജിപ്പുകൾ ഉണ്ടാവുക. അപ്പൊ ഇത്തരം ജിഹാദികൾക്കെതിരെ മൗനം പാലിക്കാതെ സാധാരണ മുസ്ലിങ്ങൾ പ്രതികരിച്ചേ പറ്റൂ. എന്തിനാണ്? ഓരോ സാധാരണ മുസ്ലിം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ള ഒരു പുണ്യദിനത്തില് അവരുടെ ആരാധനാലയങ്ങളില് നമ്മുടെ കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്നതിന് ജിഹാദികൾ തെറി വിളിക്കുന്നത് അത് കണ്ടിട്ട് അസ്വസ്ഥരാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല നമ്മുടെ ഭാരതം. നിങ്ങൾക്ക് വല്ല പാകിസ്ഥാനിലേക്കോ വല്ല സിറിയയിലേക്കോ വല്ല ഇറാഖിലേക്കോ പോകുന്നതാണ് നല്ലത്. കാരണം ഈ സുന്ദരമായ ഭാരതത്തെ നശിപ്പിക്കാനാണ് ഈ ജിഹാദികൾ ഇറങ്ങി തിരിച്ചത്. ഇത്തരം ജിഹാദികൾക്കെതിരെ ബോധമുള്ള ഓരോ മലയാളിയും ഒറ്റക്കെട്ടായിട്ട് തന്നെ പ്രതികരിക്കണം.